Cherthala Pallippuram സ്വദേശിയായ ആശ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് cherthala യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിനായി അഡ്മിറ്റായത്. ഇരുപത്തിയാറിന് പ്രസവിച്ചു. എന്നാൽ മുപ്പത്തിയൊന്നിന് ആശുപത്രിയിൽ നിന്നും തിരികെ വന്ന ഇവർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞൊപ്പമുണ്ടായിരുന്നില്ല. പ്രദേശത്തെ ആശാ വർക്കർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ കാണിക്കാൻ യുവതി തയ്യാറായില്ല. തുടർന്ന് വാർഡ് മെമ്പറെ ആശാ വർക്കർ വിവരമറിയിക്കുകയായിരുന്നു. വാർഡ് മെമ്പർ അറിയിച്ചതനുസരിച്ച് പോലീസും അന്വേഷണം നടത്തി. കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറിയെന്നാണ് സ്ത്രീ പോലീസിനോട് ആദ്യം പറഞ്ഞത്. ഇവർക്ക് വേറെ രണ്ടു കുട്ടികളുമുണ്ട്. മൂന്നാമത്തെ കുഞ്ഞിനെ കൈമാറിയെന്നാണ് പറഞ്ഞത്. ആശുപത്രിയിൽ ആശയ്ക്കൊപ്പം കൂട്ടിരിപ്പുകാരനായാണ് രതീഷ് അവിടെ എത്തിയത്. ആശയുടെ ഭർത്താവെന്ന വ്യാജേനയാണ് അവിടെ നിന്നത്. കുഞ്ഞ് രതീഷിന്റേതാണെന്ന് ഭർത്താവിനോട് പറഞ്ഞതായാണ് ആശ മൊഴി നൽകിയത്. ഈ കുഞ്ഞുമായി തിരികെ വീട്ടിൽ കയറരുതെന്ന് ഭർത്താവ് ആശയോട് പറഞ്ഞു. തുടർന്നാണ് ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരനായി രതീഷ് തന്നെ എത്തിയത്. മുപ്പതിന് ഡിസ്ചാർജ് അനുവദിച്ചെങ്കിലും അന്നേ ദിവസം ഇരുവരും ഏറെ നേരം ആശുപത്രിയിൽ ചെലവഴിച്ച ശേഷം വൈകിയാണ് വീട്ടിലേക്ക് മടങ്ങിയതെന്നും പോലീസ് പറയുന്നു. തുടർന്ന് കുഞ്ഞിനെ ബിഗ് ഷോപ്പറിലാക്കി ആശ രതീഷിനെ ഏൽപ്പിക്കുകയായിരുന്നു. അനാഥാലയത്തിൽ നൽകാമെന്ന് രതീഷ് പറഞ്ഞതായാണ് ആശ നൽകിയ മൊഴിയെന്നും പോലീസ് പറഞ്ഞു. തുടർന്ന് വീട്ടിലെത്തിയ ശേഷം രതീഷ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വീടിന് സമീപം കുഴിച്ചിട്ടെന്നും രതീഷ് മൊഴി നൽകി. ഇതിനു പിന്നാലെ കുഞ്ഞിനെ കാണാതായ സംഭവത്തിൽ ആശയെ പോലീസ് ചോദ്യം ചെയ്യുന്നുവെന്നറിഞ്ഞ രതീഷ് കുഞ്ഞിനെ പുറത്തെടുക്കുകയായിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം ഒളിപ്പിക്കാൻ പദ്ധതിയിടുന്നതിനിടെയാണ് രതീഷിനെ കസ്റ്റഡിയിലെടുത്തത്. മൊഴികൾ ശരിയാണോ എന്ന് സ്ഥിരീകരിക്കാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിനിടെ പ്രതികളെയും കൊണ്ട് തെളിവെടുപ്പ് നടത്തും. അതിനുശേഷമായിരിക്കും പ്രതികളെ കോടതിയിൽ ഹാജരാക്കുക. രതീഷിന്റെ വീട്ടിലെ ശുചിമുറിയിൽ നിന്നാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആൺകുട്ടിയുടെ മൃതദേഹമാണ് കണ്ടെടുത്തത്. കുഞ്ഞിനെ തൃപ്പൂണിത്തുറയിലെ ദമ്പതികൾക്ക് കൈമാറിയെന്നാണ് ആശ ആദ്യം പറഞ്ഞത്. എറണാകുളത്തെ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചെന്ന് പിന്നീട് പറഞ്ഞു. ഇത് രണ്ടും കളവാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. വിശദമായ ചോദ്യം ചെയ്യലിലാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. പള്ളിപ്പുറം സ്വദേശിനിയുടെ നവജാത ശിശുവിനെ കാണാനില്ലെന്ന് ആശാവർക്കർ നൽകിയ പരാതിയാണ് കേസിന്റെ ചുരുളഴിച്ചത്. cherthala യിലെ സ്വകാര്യ ആശുപത്രിയിൽ ആൺകുഞ്ഞിനെ പ്രസവിച്ച യുവതി ശനിയാഴ്ച കുഞ്ഞുമായി വീട്ടിലേക്ക് പോയിരുന്നു. ആശാപ്രവർത്തകർ വീട്ടിൽ ചെന്നപ്പോൾ കുഞ്ഞിനെ കണ്ടില്ല. കുഞ്ഞിനെക്കുറിച്ച് തിരക്കിയപ്പോൾ തൃപ്പൂണിത്തുറയിലെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് നൽകിയെന്നായിരുന്നു യുവതിയുടെ മറുപടി. തുടർന്ന് ആശാപ്രവർത്തകർ ജനപ്രതിനിധികളെയും അവർ പോലീസിനെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിലെത്തുന്നത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.